ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ നോമിനേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷാണ് ആദ്യം നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. നമ്മുടെ അനുമോളെയും അതുപോലെ തന്നെ ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനുമോളെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണമായിട്ട് നമ്മുടെ അനീഷ് പറയുന്നത്, കിച്ചണിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് കിച്ചൺ അടക്കി ഭരിക്കണം, അവളാണ് കിച്ചണിലെ മെയിൻ എന്നുള്ളൊരു തോന്നൽ അനുമോൾക്കുണ്ട്. അതുമാത്രമല്ല കിച്ചണിൽ ഒരു നാടകം കളിക്കുന്ന പോലെ, ഒരു സീരിയൽ കളിക്കാൻ വരുന്നത് പോലെ തോന്നിയിട്ടുണ്ടെന്നും ക്യാമറ അറ്റൻഷന് വേണ്ടി എന്തും ചെയ്യും. ക്യാമറ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കഞ്ഞി വാർക്കുന്ന ഒരു കേസ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറ എല്ലാം നോക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾ വന്ന് വാർത്തോളാം എന്ന് പറയും. അതല്ല ക്യാമറ ഒന്നും വലിയ അറ്റൻഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ, ഇവിടെ വലിയൊരു പ്രസൻസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അനീഷേട്ടൻ വന്ന് കഞ്ഞി വാർത്തു എന്ന് പറയുന്നു. മൊത്തത്തിലൊരു ക്യാമറ അറ്റൻഷന് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ടെന്നും കിച്ചണിലൊരു നാടകക്കാരിയാണ്, ഒരു സീരിയൽ ഡ്രാമ കളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് പോലെയാണ് തോന്നിയിട്ടുള്ളതെന്നാണ് അനീഷ് നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഷാനവാസിനെയാണ്. ഷാനവാസിന്റെ ഇതിൽ പറയുന്നത് മറ്റേ മട്ടൻ കേസ് ഉണ്ടല്ലോ, ആ ഒരു കേസിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയല്ലോ, ആ ഒരു കേസ് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്.